Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മുഖം വെളുക്കാനായിട്ട് സാധാരണയായി ചെയ്യുന്ന ഒന്നാണ് ബ്ലീച്ചിങ്. ഇത് ബ്യൂട്ടി പാർലറിൽ നമ്മൾ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന വെളുത്ത കളറുള്ള ഒരു പേസ്റ്റാണിത്. ആദ്യമായി ബ്ലീച്ച് ചെയ്യുന്നവരറിയാൻ ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ബ്ലീച്ച് നമ്മുടെ ചർമ്മത്തിന് ചിലപ്പോൾ യോജിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായി ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായും അലർജി ടെസ്റ്റ് ചെയ്യണം. അത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ പുറകിലോ ആയിട്ട് ഒരല്പം ബ്ലീച്ച് പുരട്ടി നോക്കുക. അല്പസമയം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തടിപ്പോ നീറ്റിലോ എന്തെങ്കിലും അനുഭവപ്പെട്ടാൽ പെട്ടെന്ന് കഴുകിക്കളഞ്ഞ ശേഷം ഐസ് ക്യൂബ് കൊണ്ട് തുടയ്ക്കുക. യാതൊരു പ്രശ്നങ്ങളുമില്ലെങ്കിൽ കണ്ണിന് മുകളിൽ നനച്ച പഞ്ഞിയോ കുക്കുംബറോ അരിഞ്ഞു വെച്ച ശേഷം ബ്ലീച്ച് മുഖത്ത് പുരട്ടാവുന്നതാണ്. ബ്ലീച്ച് ഇട്ട് എത്ര സമയം കഴിഞ്ഞാണ് തുടച്ച് കളയേണ്ടത് എന്നതിനെക്കുറിച്ച് പലർക്കും യാതൊരു അറിവുമില്ല. ബ്യൂട്ടീഷ്യൻ പറയുന്നത് കേൾക്കുക മാത്രമാണ് ചെയ്യുക. ഇത്തരം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതേക്കുറിച്ചൊക്കെ ഒരു അറിവുണ്ടായിരിക്കേണ്ടത് നല്ലതാണ്. ബ്ലീച്ച് ഇട്ട ശേഷം 10-20 മിനിറ്റ്, 10 മുതൽ 20 മിനിറ്റിനുള്ളിൽ നമ്മളിത് തുടച്ച് കളയണം. ഐസ് വെള്ളത്തിൽ മുക്കിയ പഞ്ഞി ഉപയോഗിച്ചാണ് മുഖം വൃത്തിയാക്കേണ്ടത്. ഒരിക്കലും മുഖം കഴുകരുത്. കഴുകുമ്പോൾ കണ്ണിലേക്ക് ബ്ലീച്ചിൻ്റെ അംശങ്ങളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ കണ്ണിന് ദോഷമാണ്. വിവാഹത്തിനായി ഒരുങ്ങുന്നവരൊക്കെ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാക്സ് ചെയ്ത ഉടനെ ബ്ലീച്ച് ചെയ്യരുത് എന്നതാണ്. ഇത് ചർമ്മത്തിന് ദോഷം ചെയ്യും. ബ്ലീച്ചിന് ശേഷം വാക്സ് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ബ്ലീച്ച് കൂടെ കൂടെ ചെയ്യുന്നത് നമ്മുടെ ചർമ്മത്തിന് താൽക്കാലികമായ നിറം മാത്രമേ നൽകുകയുള്ളൂ. അത് ചർമ്മത്തിന് ഒട്ടും നല്ലതല്ല. കുറേ കഴിയുമ്പോൾ ചുളിവുകളും ഒക്കെ ആവും. പിന്നെ നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് സ്കിന്നിൽ എഫക്റ്റ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് വരും. നമ്മൾ പലപ്പോഴും എന്ത് ടൈപ്പ് ബ്ലീച്ചാണ് ചെയ്യുന്നതെന്നൊന്നും അറിയാറില്ല, അതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നതാണ് സത്യം. അമോണിയ അടങ്ങിയ ബ്ലീച്ച് ഉപയോഗിക്കുന്നത് നമ്മുടെ ചർമ്മത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ചർമ്മത്തിൽ പാടുകളൊക്കെ ഉണ്ടാകും, ചർമ്മത്തിൻ്റെ സോഫ്റ്റ്നെസ് പോയി പരുപരുത്തതായി തീരും. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ലാത്ത കാര്യങ്ങളാണ്. പാർലറിൽ പോയി ബ്ലീച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന ബ്ലീച്ച് കാലാവധി കഴിഞ്ഞാണോ എന്ന് എത്ര പേർക്കറിയാം? പക്ഷേ ഇന്നത്തെ കോളേജ് കുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു മനസ്സിലാക്കാറുണ്ടെന്ന് ഈയിടെ ഒരു ബ്യൂട്ടീഷ്യൻ എന്നോട് പറയുകയുണ്ടായി. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇത്ര ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുടെ ആവശ്യം? 30 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത്തരത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ബ്യൂട്ടീഷ്യൻസ് പൊതുവേ പറയുന്നൊരു കാര്യം. സ്കിൻ സ്പെഷ്യലിസ്റ്റുകളുടെ അഭിപ്രായമാണിത്. അപ്പോൾ ബ്ലീച്ച് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്.
അതാണ് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതും യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്തതും എന്ന കാര്യം ഓർക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.